ഇപ്പോൾ നമ്മളുള്ളത് അലഹാബാദിലാണ്. അലഹാബാദ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ Prayagraj ഇൽ. ഈ കാണുന്ന വലിയ മതിൽ അന്നത്തെ നാലാമത്തെ മുഗൾ ചക്രവർത്തിയായ Jahangir ഉണ്ടാക്കിയ 40 ഏക്കറിലുള്ള ഒരു പൂന്തോട്ടമാണ്. ഈ പൂന്തോട്ടത്തിന് പ്രത്യേകത ഉണ്ട്. ഇതിനുള്ളിലാണ് ഈ Jahangir ഇൻ്റെ ആദ്യത്തെ വൈഫ് ഷാ ബീഗം, അവരുടെ മകൾ, പിന്നെ അവരുടെ മൂത്ത പുത്രൻ, അവരുടെ സമാധി എന്ന് വെച്ചാൽ അവരടക്കം ചെയ്ത സ്ഥലമാണ് ഖുസ്രോ ബാഗ്, Prayagraj. ഇത് പുറകിലെ ഗേറ്റാട്ടോ. ഈ ഗേറ്റ് കൂടെയാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. കുറേ സന്ദർശകരൊക്കെ ഉണ്ട്. ഇപ്പോൾ അന്നത്തെ കാലത്ത് ഉണ്ടാക്കിയൊരു പൂന്തോട്ടമാണ്. 1627 Jahangir മരിക്കുന്നത്. അപ്പം അതിൻ്റെ മുന്നേ ഉണ്ടാക്കിയത്. ഈ രണ്ട് സൈഡിലും കണ്ടില്ലേ വലിയ ഈന്തപ്പന പോലത്തെ ഒരു ചെടികളൊക്കെ, ചെടിയല്ല വലിയ മരങ്ങളായിട്ടുണ്ട്. അന്നത്തെ കാലത്ത് നട്ടുപിടിപ്പിച്ച മരങ്ങളാണ്. കുറേ ഫ്ലാഗിൻ്റെ കളറും കാര്യങ്ങളൊക്കെ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. പക്ഷേ അതൊരു സുഖമായി തോന്നുന്നില്ല. ആ നാച്ചുറൽ ഒരു ലുക്ക് അങ്ങോട്ട് കിട്ടുന്നില്ല. അപ്പോൾ ദൂരെ കാണുന്ന കണ്ടില്ലേ, ഈ ദൂരെ കാണുന്നത് ഒരു ബിൽഡിംഗ് അല്ല, നല്ല അടിപൊളി ആർക്കിടെക്ചറാണ്, നല്ല എൻജിനീയറിങ് സെറ്റപ്പാണ്. ഫുള്ള് കല്ലുകൊണ്ടുള്ള. നമ്മൾ പോയി നോക്കാം. ഇതൊക്കെ ഇതിനുള്ളിൽ ആരൊക്കെയാണ് അടക്കം ചെയ്തതെന്നുള്ളതിൻ്റെ ഓരോ ശിലാഫലകങ്ങളാണ്. അപ്പം നമ്മൾ ഗേറ്റ് കടന്ന് നേരെ പോകുമ്പോൾ നേരെ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു ടോമ്പാണ് ഷാ ബീഗത്തിൻ്റെ ടോംബ്. ഷാ ബീഗം എന്ന് പറഞ്ഞാൽ Jahangir ഇൻ്റെ ആദ്യത്തെ പത്നി. അപ്പുറത്ത് വേറൊന്ന് കാണുന്നുണ്ട്, അതിൻ്റെ പുറകിൽ വേറൊന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് പോയി നോക്കാം. ഫുള്ള് ചുവന്ന കല്ല് കൊണ്ട് ഉണ്ടാക്കിയ ഒരു അടിപൊളി ലുക്ക്. നമുക്ക് കണ്ടാൽ തന്നെ നമ്മളൊരു വണ്ടർ അടിക്കുന്ന മാതിരിയുള്ള സെറ്റപ്പാണ് എല്ലാം കൂടി ഒരുമിച്ച് കാണുമ്പോൾ. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇത് വലിയൊരു തറ, ഒരു ഭയങ്കര ഹൈറ്റിൽ തറ കെട്ടിയിട്ട് അതിൻ്റെ മുകളിലാണ് ഇവർ അതിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഉണ്ടാക്കിയതാണ്. കണ്ടോ, മുകളിലോട്ട് കയറി പോകാനുള്ള ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് മുഴുവൻ എന്ന് പറഞ്ഞാൽ ഇപ്പം ASI അണ്ടറിലാണ്. ASI എന്ന് പറഞ്ഞാൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, അവരാണ് ഇപ്പോൾ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഒരേ ഗാർഡനിൽ തന്നെ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. ഈ ടോമ്പാണ് ഇതിൽ ഏറ്റവും നല്ല ലുക്കായിട്ട് തോന്നുന്നത്, ഈ സെൻറ്ററിലുള്ള കേട്ടോ. നമുക്കത് ആരെ ടോമ്പാണ്, ആരെ ശവകുടീരാണ് അത് എന്നൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഫസ്റ്റ് കാണുന്ന ടോംബ് എന്ന് പറഞ്ഞാൽ ഷാ ബീഗത്തിൻ്റെ ടോമ്പാണ്. കുറച്ച് ദൂരെ കാണുന്ന ചെറിയൊരു ടോമ്പുണ്ട്, അതാരതാണെന്നറിയില്ല, അവിടെ ഒന്ന് പോയി നോക്കാം. ഇപ്പോൾ ഷാ ബീഗത്തിൻ്റെ ടോംബ് തന്നെ ടോപ്പിൽ കണ്ട ഒരു വൈറ്റ് ഗ്ലാസ്സിനുള്ളൊരു വൈറ്റ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പോൾ അവിടെ അവരാരാന്നും അവരുടെ history എന്താണെന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. Sha Begam Tomb, ഇത് ഷാജഹാൻ്റെ ഫസ്റ്റ് വൈഫായിരുന്നു. ഈ നേരെ കാണുന്നതാണ് അതിൻ്റെ മെയിൻ എൻട്രൻസ്. നമുക്ക് കുറച്ച് നേരം അങ്ങോട്ട് പോകാം. ഇപ്പോൾ നമുക്ക് ആദ്യം ഈ ഷാ ബീഗത്തിൻ്റെ ടോംബ് അതെന്താണ്, അതിനുള്ളിൽ കയറാൻ വേണ്ടിയിട്ട് ആദ്യമൊക്കെ അവിടെ പെർമിഷനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്ന് വെച്ചാൽ ഇതെല്ലാം ക്ലോസ് ചെയ്തിച്ചാണ്. അപ്പോൾ ഇതിനുള്ളിൽ കയറാൻ നമുക്ക് പറ്റിയില്ല. ഉള്ളിൽ കയറാൻ പറ്റില്ലാത്തതുകൊണ്ട് ഭയങ്കര നിരാശയായി പോയി. കാരണം ഇതിനുള്ളിൽ എന്താണെന്ന് അറിയണമല്ലോ, എന്താ ഡിസൈന് കാര്യങ്ങൾ കണ്ട അന്നത്തെ ഓരോ ആർക്കിടെക്ചർ അന്നത്തെ 1600 സംതിങ്ങിലുണ്ടാക്കിയ സംഭവമാണ്. അപ്പം കുറേ ഡിസൈനും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ആ വാസ്തുവിദ്യ എന്ന് പറഞ്ഞാൽ ഒരു പേർഷ്യൻ ഇസ്ലാമിക് ഇന്ത്യൻ ഒരു മിക്സഡാണ് എല്ലാം. നമുക്ക് അന്നത്തെ ഒരു ഇവരെല്ലാം മുഗൾ ചക്രവർത്തിമാരെല്ലാം ഉണ്ടാക്കിയതും അതേ മിക്സഡ് സെറ്റപ്പിലാണ്. ഇപ്പം ഞാൻ അതിൻ്റെ പ്ലിന്തിൻ്റെ മുകളിൽ കയറി നോക്കി. കയറിയിട്ട് മുകളിലോട്ട് പോകാൻ ഞാൻ പറഞ്ഞില്ല, മുകളിലോട്ട് പോകാൻ നമ്മുടെ ഗേറ്റ് ക്ലോസ് ആണ്. അപ്പോൾ നമ്മൾ മുകളിലോട്ട് കയറി പോകാൻ പറ്റിയില്ല. പിന്നെ ഇതിൻ്റെ പ്ലിന്തിൻ്റെ മുകളിൽ നിന്ന് ആരും കയറി കളിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഞാനൊന്ന് കയറാൻ നോക്കിയപ്പോൾ അവിടെയുള്ള സെക്യൂരിറ്റിക്കാരൊക്കെ എന്നെ അവിടുന്ന് ഇറങ്ങി പോകാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതിനുള്ളിൽ എന്താ നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ നെറ്റ് അടിച്ച, ഇത് നെറ്റ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കംപ്ലീറ്റ് കല്ലാണ്. അതായത് വെറും കല്ല് കൊത്തിയ സംഭവമാണ് കേട്ടോ. ഉള്ളിൽ നെറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും കാണാൻ പറ്റുന്നില്ല. നമ്മൾ മാക്സിമം ക്യാമറ അതിനുള്ളിൽ എന്തെങ്കിലും കാണാൻ പറ്റുമോ നോക്കി, പക്ഷെ കാണാൻ പറ്റുന്നില്ല. കണ്ടോ, ഇതൊക്കെ കല്ലിൻ്റെ കറക്റ്റായിട്ട് കയ്യിൽ കുത്തിയ സംഭവമാണ്. അന്ന് മിഷനറീസോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. കണ്ടോ, ചുവന്ന കല്ലിൻ്റെ പാളികളാണ്. ഫുള്ള് രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന കല്ലുകളാണെന്നാണ് പറഞ്ഞത്. അപ്പം ഇതിന് നാല് സൈഡും ഒരേ മാതിരിയാണ് ഫിനിഷ് ചെയ്തത്. കണ്ടോ, ഓരോ ഡിസൈനും കാര്യങ്ങളും എല്ലാം നാല് സൈഡിലും ഒരേ മാതിരി, യാതൊരു മാറ്റങ്ങളും ഇല്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് ഷാ ബീഗം കിടന്നുറങ്ങുന്നത്. ഷാ ബീഗത്തിൻ്റെ history എന്ന് പറഞ്ഞാൽ ഷാ ബീഗത്തിൻ്റെ ഒരു മകനുണ്ട്, ഒരു മൂത്ത മകൻ. ആ മൂത്ത മകൻ്റെ കല്ലറാണ് നമ്മൾ ഏറ്റവും അവസാനം കാണുന്ന കല്ലറ. അപ്പം ആ മൂത്ത മകൻ ജഹാംഗീറായിട്ട് ഭയങ്കര യുദ്ധങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടായി രാജ്യം പിടിച്ചടക്കാൻ. അങ്ങനെ അതിലൊക്കെ ദുഃഖിതയായിട്ട് ഇവർ ഓപ്പിയം, അതായത് ഇന്നത്തെ കഞ്ചാവ് പോലത്തെ ഒരു സംഭവമാണ്, അപ്പം അതിനഡിക്റ്റായി അങ്ങനെയൊക്കെയാണ് അവർ മരിക്കുന്നത്. ദുഃഖിതയായിട്ടൊക്കെയാണ് മരിക്കുന്നത്. രണ്ട് പിള്ളേർ ഇതിനുള്ളിൽ കയറി കളിക്കുന്നുണ്ട്. ആ ദൂരെ കാണുന്നതാണ് നമ്മുടെ രണ്ട് ടോമ്പുകൾ. അവരൊന്ന് മകളുതും ഒന്ന് മകൻ്റെതാണ്. അപ്പം നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
കണ്ടോ എന്ത് രസമാണ് കാണാൻ. ഇതാണിതിൽ ഏറ്റവും കൂടുതൽ മനോഹരം ഉണ്ടാക്കിയ ഒരു ടോംബ് കേട്ടോ. ഇത് കാണുന്നത് നമ്മൾ വാട്ടർ ഫൗണ്ടൈനാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളും കണ്ടോ, എന്ത് രസമാണ്. ഫുള്ള് കരിങ്കല്ലാണ്. കണ്ടോ, ഇതേമാതിരി അന്നത്തെ കാലത്ത് ഇനിയിപ്പോൾ പന്തൊക്കെ കുത്തി നിർത്താൻ സംഭവമാണോന്ന് അറിയില്ല, അതിൻ്റെ ഹോൾസൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ഇത് നമുക്ക് എല്ലാ സ്ഥലത്തും നമുക്കിത് കാണാം. ഇതിൻ്റെ ഡിസൈനൊക്കെ കണ്ടോ, ഇതൊക്കെ ഒരു ഫൗണ്ടൈനാണ്. ഇതിൻ്റെ സെറ്റപ്പൊക്കെ നമുക്കിനി വിശദമായിട്ടൊന്ന് കാണാം. കണ്ടോ, വെള്ളം കെട്ടി നിർത്തിയിട്ട് ഫൗണ്ടൈൻ ചെയ്യുന്ന സംഭവം. ഈ കാണുന്നതാണ് നമ്മുടെ ഈ ഷാ ബീഗത്തിൻ്റെ, അതായത് ജഹാംഗീറിൻ്റെ ഇളയ മകളുടെ ശവകുടീരാണത്. കണ്ടോ, ഓരോ സൈഡിലും നമുക്ക് ഇതേമാതിരത്തിലുള്ള ഡിസൈൻ ചെയ്ത ഈ ഹോൾസുള്ള ഒരു ഹുക്ക് കിട്ടും. ഹുക്കല്ല, ഒരു ഹോൾസ്. അപ്പോൾ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഇതേപോലെ തന്നെ പന്തങ്ങളും കാര്യങ്ങളും കുത്തി നിർത്താൻ പറ്റുക ആണെന്ന് അറിയില്ല. പക്ഷെ അതിനെപ്പറ്റി ആർക്കും അങ്ങനെ കാര്യമായിട്ടൊന്നും അറിയില്ല എന്താ സംഭവം എന്ന്. ഒരു പക്ഷേ അങ്ങനെ എന്തായിരിക്കും, ഡിസൈൻ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് നിസാർ ബീഗത്തിൻ്റെ ശവകല്ലറ. നമുക്ക് ഇതിന് മുന്നിൽ പോയിട്ട് നോക്കാം, അപ്പം നമുക്ക് കറക്റ്റായിട്ട് അറിയാം. ഈ ഫൗണ്ടൈൻ്റെ ഉള്ളിൽ അടിയിൽ ഡിസൈനൊക്കെ കണ്ടോ. അപ്പോൾ ഇതേമാതിരി ഡിസൈനൊക്കെ നമുക്ക് ഈ ഡിസൈൻ കാര്യങ്ങളൊക്കെ എന്താണെന്ന് നമുക്ക് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇപ്പോൾ ഏകദേശം ഫൗണ്ടൈൻ്റെ ഉള്ളിൽ എങ്ങനെയാണ്, കുറേ പൊട്ടിപ്പൊളിഞ്ഞ് വെള്ളമോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം നാല് സൈഡും ഒരേപോലെയാണ്. അതായത് അമ്മയുടെയും മോളുടെയും ശവകുടീരങ്ങളുടെ ഗ്യാപ്പിലാണ് ഈ ഫൗണ്ടൈൻ ഉള്ളത്. ഒരേ ലൈനിലാണ് ഈ ശവകുടീരങ്ങൾ മൊത്തം സെറ്റ് ചെയ്തത്. ഈ ഷാ ബീഗത്തിൻ്റെ ശവകുടീരം നിർമ്മിച്ചത് ജഹാംഗീറാണ്. ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് ഇത് കണ്ടോ, മീനിൻ്റെ ചെതുമ്പൽ പോലത്തെ സംഭവം കണ്ടോ. ഇത് കൂടെ വെള്ളം ഇങ്ങനെ ചെതറി ചെതറി ഇങ്ങനെ വരിക, ഒഴുകി വരിക. ഈ ഫ്ലോ ചെയ്തിട്ട് ഇങ്ങനെ ഒഴുകി വരുമ്പം നല്ല കറക്റ്റ് നല്ല രസമുണ്ടാകും കാണാൻ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് Nisar begam Tomb, അതായത് ജഹാംഗീറിൻ്റെ ഇളയ മകളുടെ ശവകുടീരത്തിൻ്റെ മുന്നിലാണ്. ഇതുണ്ട് കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ഇവരെപ്പോഴാണ് മരിച്ചത് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. 1624 ഇത് കൺസ്ട്രക്റ്റ് ആയിട്ട്. ഇത് നിർമ്മിച്ചത് ആരാന്ന് വെച്ചാൽ അവർ തന്നെയാണ് നിർമ്മിച്ചത്. അതായത് ജഹാംഗീറിൻ്റെ ഇളയ മകൾ ഈ മരിച്ച ആൾ തന്നെയാണ്, നിസാർ ബീഗം തന്നെയാണ് ഈ ടോംബ് നിർമ്മിച്ചത്. വളരെ സുന്ദരമായിട്ടാണ് നിർമ്മിച്ചത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കയറാൻ പറ്റിയില്ല, ക്ലോസ് ആയിരുന്നു.
അടിപൊളിയായിട്ട് നിർമ്മിച്ച ഒരു ഇതാണ് ഇത്. അവർ സ്വന്തം നിർമ്മിച്ചതാണ്. ഇത് സ്വന്തം നിർമ്മിക്കാനുള്ള ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് കുറച്ച് കഴിഞ്ഞ് നോക്കാം. കണ്ടോ, കുറേ ഡിസൈൻ കാര്യങ്ങളൊക്കെ അന്നത്തെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് പോയിട്ടുണ്ട്. ഡോർ ക്ലോസ് ആണ്. പക്ഷേ ഇതിനുള്ളിൽ നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. ഇതിൻ്റെ ഉള്ളിൽ പിന്നെ ഒരു ടൈമിന് ഇത് ഓപ്പൺ ആയിരുന്നു. അപ്പോൾ ആ ടൈമിനുണ്ട് അതിന് അതിമനോഹരമായിട്ടുള്ള ചിത്രപ്പണികളും അങ്ങനെ ഫ്ലവേഴ്സ് അങ്ങനെയുള്ള പല സംഭവങ്ങൾ വെച്ചിട്ടുള്ള പല കളർഫുൾ സെറ്റപ്പാണ് ഇതിനുള്ളിലുള്ളത്. അന്ന് കണ്ടാൽ മനസ്സിലാവും. ഡിസൈൻ കണ്ടോ, വളരെ ഹൈറ്റുള്ളൊരു തറ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇവിടെ നിർമ്മിച്ചാൽ ഏറ്റവും നല്ല അടിപൊളി സെറ്റപ്പിൽ, അതായത് അത്രയും നല്ല കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്ത ഒരു ടോമ്പാണിത്. നമ്മളവിടെ കണ്ട ഷാ ബീഗത്തിൻ്റെ അതിൽ കണ്ട അതേമാതിരി തന്നെ ഇതിലും ഇതേമാതിരി സെറ്റപ്പുണ്ട്. ഇതിനുള്ളിലൊക്കെ കയറി നോക്കണം എന്നുള്ള ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിന് മുകളിൽ കയറാൻ സമ്മതിക്കാത്തതുകൊണ്ട് നമുക്ക് അത് അങ്ങനെ കയറാൻ പറ്റിയില്ല. കയറാൻ പറ്റാൻ സുഖമായിരുന്നു. പക്ഷെ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു ഇവിടെ. നല്ല വെയിലുള്ള സമയത്ത് ഞാൻ പോയിട്ടുണ്ട്. അപ്പം നല്ല വെയിലുള്ള സമയത്ത് പോയതുകൊണ്ട് സന്ദർശകർ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ടോ, ഭയങ്കര ഹൈറ്റിലാണ് നിർമ്മിച്ചത്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഞാൻ പിക്ചർ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ അത്രയും ഹൈറ്റിൽ കിടക്കുന്ന സംഭവമാണ്. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര ഹൈറ്റാണ് മുകളിലോട്ട് നോക്കുമ്പോൾ. അത് നമുക്ക് നെറ്റിൽ ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ ASIൻ്റെ ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യൻ്റെ അവർ പുറത്ത് ഇട്ട ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നോക്കിയാൽ നമുക്ക് കാണാം. കണ്ട അന്നത്തെ ഓരോ സൂക്ഷ്മമായിട്ട് കൊത്തുപണി ചെയ്ത ഒരേ ലെവലിൽ ഒരേ ഡിസൈന്, ഇതൊക്കെ കൈവർക്കാണ്. അപ്പം ഞാൻ അങ്ങനെ ആലോചിക്കായിരുന്നു, അപ്പം ഇതിൻ്റെ ഉള്ളിൽ അന്നത്തെ ആ രാജകുമാരി കിടന്നുറങ്ങാണ്. ഇത് അവർ സ്വന്തം, അതായത് അവനവന് വേണ്ടിയിട്ട് തന്നെ നിർമ്മിച്ചതാണ്. നമ്മൾ നോക്കിയാൽ കാണാം മുഗൾ ചക്രവർത്തിമാരിൽ മാക്സിമം അവരവർക്ക് വേണ്ടി തന്നെ ഈ ഇസ്ലാമിക് ഇതിൽ തന്നെ അവരവർക്ക് വേണ്ടി തന്നെ അവർ കുറേ ടോമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഞാൻ മരിച്ചു പോയാൽ ബൈ ചാൻസ് ഇനി വേറെ ആരും ഉണ്ടാക്കാനില്ലെങ്കിൽ അതൊരു ഓർമ്മയ്ക്കായിട്ട്, അതായത് ഇനി വരും തലമുറ ഓർക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയിട്ട് സംഭവിക്കും. ഇത് കണ്ട അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരു ജസ്റ്റ് ഒരു എന്താ പറയുക ഒരു ഫൗണ്ടേഷൻ മാതിരി. അപ്പം ഇതിൻ്റെ നല്ല കൊത്തുപണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ. ഇത് നമ്മളിപ്പം ഞാനിപ്പോൾ കറങ്ങി, ഇതിപ്പോൾ നമ്മൾ ഓൾറൗണ്ട് കറങ്ങി വന്ന്, ഈ ഓൾറൗണ്ട് കറങ്ങി വന്നപ്പോൾ വെച്ചാൽ എല്ലാ സൈഡും ഒരേ മാതിരി തന്നെ, നാല് സൈഡും ഒരേ മാതിരി തന്നെ. ഇപ്പം ഇതിൻ്റെ കൂറ്റൻ മതിലാണ് ഇപ്പോൾ ഇതിനുള്ളത്. ഈ മതിലിൻ്റെ മുകളിലൂടെ മഴവെള്ളം പെയ്യുമ്പം കണ്ടോ ഈ ഒരു ഹോൾസ് ഇട്ടുണ്ടോ, മതിലിൻ്റെ മുകളിൽ ഹോൾസ് വന്നിട്ട് അതിലൂടെ വെള്ളം ഇങ്ങനെ വന്ന് ചാടി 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 ഇങ്ങനെ വരിക. കണ്ടോ, ഇത് കംപ്ലീറ്റ് കൊത്തുപണിയാണ്, അത് കരിങ്കല്ലിൻ്റെ കൊത്തുപണിയാണ്.
സിമൻറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പോൾ ഇതിലൂടെ അങ്ങനെ വെള്ളം ഇങ്ങനെ ചെതറി ചെതറി വരിക, ഇങ്ങനെ ലെയർ മാതിരി വന്നിട്ട്, ലെയർ മാതിരി ഇങ്ങനെ വന്നിട്ട് കണ്ടോ, ഇവിടെ വെള്ളം കെട്ടിക്കിടക്കും. കെട്ടിക്കിടന്ന് വെള്ളം ഇങ്ങനെ പൊന്തിയിട്ട് അതിൽ നിറഞ്ഞ് പൊന്തിയിട്ട് ഈ ഒരു ഹോൾസ് ഉണ്ടല്ലോ, ഈ ഹോൾസ് കൂടെ ഇങ്ങനെ ഒഴുകി വന്നിട്ട് ഇതാ ഈ താഴത്തൂടെ ഒഴുകിയിട്ട് പിന്നെ ഈ കരിങ്കല്ലിനോട് ഉണ്ടാക്കിയ തന്നെ ഈ എന്താ പറയുക ഓടകൾ, ഈ ഓടേൻ്റെ ഉള്ളിൽ കൂടെ ഒഴുകിപ്പോകും. ഇത്രയും മാനേജ്മെൻറ്റ് അന്നത്തെ എഞ്ചിനീയറിങ് സെറ്റപ്പ് അങ്ങനെയാണ് ഉണ്ടാക്കിയത്. ഫൗണ്ടൈനും അതേ, ഞാൻ പറയാൻ വിട്ടുപോയ കാര്യം വെച്ചാൽ ഫൗണ്ടൈനും ടോപ്പിൽ ഇതേമാതിരി തന്നെ നാല് സൈഡിലും ഹോൾസ് ഉണ്ട് കേട്ടോ. ഞാൻ അത് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നതാണ്. ഇത് നാല് സൈഡിലും കണ്ടോ ഓർമ്മ, നാല് സൈഡിലും ഹോൾസ് ഉണ്ട്. അതായത് ഇത് ഫുള്ളായിട്ട് ഈ ഹോൾസ് കൂടെ വെള്ളം പൊന്തിയിട്ട് നിറഞ്ഞു വരുന്ന വെള്ളം ഇതിലൂടെ ഒഴുകി വരും. ഈ ഒഴുകിയിട്ട് ഒന്ന് ജമ്പ് ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് കണ്ടോ, ഇതിലേക്കാണ് നിറയുന്നത് നാല് സൈഡിലൂടെ. ജസ്റ്റ് ഒന്ന് ജമ്പ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, കണ്ടോ, നിറഞ്ഞു, ഇതിലെ വെള്ളം വന്നു. ജസ്റ്റ് ഇതിലൂടെ സെയിം അതേപോലെ തന്നെ ഇങ്ങനെ ലെയറായിട്ട് ലെയറായിട്ട് ഇങ്ങനെ ഒഴുകി വന്നിട്ട് നേരെ ഇതിൽ നിറഞ്ഞു. ഓക്കെ, നിറഞ്ഞ് ഓവർഫ്ലോ ചെയ്തിട്ട് നേരെ അടി കൂടെ വന്നിട്ട് കണ്ടോ, പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ നിരന്നങ്ങനെ പോവുക ചെയ്യുക. അപ്പം അന്നത്തെ ആൾക്കാരെ ഒരു എഞ്ചിനീയറിങ് സെറ്റപ്പാണ്. ഫുള്ള് കരിങ്കല്ലിൻ്റെ മുകളിൽ, കല്ലിൻ്റെ മുകളിലാണ് ഈ പണിയൊക്കെ ചെയ്യുന്നത്. അല്ലാതെ അപ്പം അത്രയും സമയം കാര്യങ്ങളും ദിവസങ്ങളും പണിക്കാരും അത്ര എഫേർട്ട് എടുത്തിട്ട് ചെയ്ത സംഭവങ്ങളാണ്. ഈ കാണുന്ന ടോംബ് എന്താണ് ആരുതാന്നും നമ്മൾ പോയി നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതൊരു അണ്ടർഗ്രൗണ്ട് സിസ്റ്റമാണ്. അപ്പോൾ ഇതും കംപ്ലീറ്റ് ലോക്കാണ്. അപ്പോൾ ഒരു കുറച്ച് ഇരുട്ടൊക്കെയാണ്. ജസ്റ്റ് ഒന്ന് നോക്കിയാൽ കുറച്ച് വൃത്തികേടായി കിടക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ പാസേജും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നത്. അത് നമുക്ക് ഒരു സൈഡിലേക്ക് കാണാം. ഓക്കെ, അപ്പം ലോക്ക് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് ആർക്കും അതിനുള്ളിൽ നിന്ന് കയറാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഈ നിസാർ ബീഗത്തിൻ്റെ ടോമ്പിന്ന് ജസ്റ്റ് ലെഫ്റ്റ് സൈഡിൽ തന്നെ നമുക്ക് വേറൊരു ടോമ്പും കാണാം. സെയിം എഞ്ചിനീയർ തന്നെ. അതായത് ഷാ ബീഗം ഇവരുടെ അമ്മയും മകളും ഈ മൂത്ത മകനും കിടക്കുന്നത് ഒരേ ലൈനിൽ, അതേപോലെ തന്നെ എല്ലാവരും ഗ്യാപ്പിൽ ഇതേപോലെ തന്നെ വാട്ടർ ഫൗണ്ടൈനും കാര്യങ്ങളും സെയിം ഫിറ്റ് ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ ഇതിലത്തെ നായകൻ. അതായത് ഈ ഒരു ഉദ്യാനത്തിൻ്റെ പേര് തന്നെ ഖുസ്രോ ബാഗ് എന്നാണ്. Khusro ബാഗ്, Khusro mirza എന്ന് പറഞ്ഞ രാജകുമാരൻ്റെ, അതായത് നമ്മുടെ മുഗൾ ചക്രവർത്തി നാലാമത്തെ ചക്രവർത്തി ജഹാംഗീറിൻ്റെയും അവരുടെ ആദ്യത്തെ പത്നി ഷാ ബീഗത്തിൻ്റെയും മൂത്ത മകൻ Khusru മിശ്രൻ്റെ ശവകുടീരാണിത്. ഇതിൻ്റെ ട്രാജഡി എന്ന് പറഞ്ഞാൽ ഈ Khusru mirza എന്ന് പറഞ്ഞാൽ Jahangir, അതായത് സ്വന്തം പിതാവ് ചക്രവർത്തിയായി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ രാജ്യഭരണം പിടിച്ചടക്കാൻ നോക്കിയതും പിന്നെ അതിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഈ രാജകുമാരനെ തടവിലാക്കി കണ്ണ് കുത്തി പൊട്ടിച്ച് പിന്നെ അങ്ങനെ ജയിലിലടച്ചു. അതിനുശേഷം ഈ Jahangir തന്നെ മറ്റൊരു മകനാണ് നമ്മളൊക്കെ വലിയ സംഭവമായി കൊണ്ടുവരുന്ന ഷാജഹാൻ. ഈ ഷാജഹാനാണ് പിന്നെ ഇയാളെ കൊല്ലാൻ ഓർഡർ ഇടുന്നതും അങ്ങനെ കൊല്ലുന്നത് സ്വന്തം അമ്മാവൻ അസദ് ഖാൻ. അങ്ങനെ കൊന്ന് ഇവൻ്റെ ശരീരഭാഗങ്ങളൊക്കെ വെട്ടിമുറിച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഇവിടെ അടക്കം ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലേക്ക് അയച്ചിട്ട് ഇനി എല്ലാവർക്കും ഒരു വാണിയും കൊടുത്ത് അങ്ങനെയാണ് സംഭവം. ബാക്കിയുള്ള നമ്മൾ പിന്നെ പറയാം. അപ്പോൾ ഈ കാണുന്നത് Khusru മിശ്രേൻ്റെ ശവകുടീരാണ് നമ്മളീ കാണുന്നത്. ഇതാണ് മകൻ, ഇതാണ് നമ്മുടെ നിസാർ ബീഗം, നമ്മുടെ അവരുടെ മകൾ, അതായത് Khusru മിശ്രൻ്റെ അനിയത്തി. ഈ അനിയത്തിയാണ് സ്വന്തം സഹോദരന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു ടോംബ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ മരിച്ചാൽ എനിക്ക് ഒരു ടോംബ് വേണം എന്ന് പറഞ്ഞിട്ട് അവർ സ്വന്തമായിട്ട് നിർമ്മിച്ച ടോംബാണ്. ഇതാണ് ഇതിലേറ്റവും മനോഹരമായ ടോംബ്. ഇപ്പുറത്ത് കാണുന്നതാണ് ഷാ ബീഗം, Jahangir പണി കഴിപ്പിച്ച് സ്വന്തം പത്നിക്ക് വേണ്ടി പണി കഴിപ്പിച്ച സ്മൃതി മണ്ഡപം. അപ്പോൾ മകനും മകളും അമ്മയൊക്കെ ഉറങ്ങുന്ന സ്ഥലമാണ്. ഇനി ഒരു ദൂരെ ഒരു ചെറിയ ടോംബ് കാണുന്നുണ്ട്, അവിടെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇത് തൊട്ട് നമ്മൾ ഷാ ബീഗത്തിൻ്റെ ടോംബിൻ്റെ കുറച്ച് ലെഫ്റ്റ് സൈഡ് തന്നെ ആയിട്ടാണ്, ഒരേ ലൈനിൽ തന്നെയാണ് ഈ ഒരു ചെറിയ ടോംബ് വരുന്നത്, കണ്ടോ ലോങ്ങിൽ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് പോയി നോക്കാം. ഇത് അത്ര വലിയ ടോംബൊന്നുമല്ല, ഒരു ചെറിയ ടോംബാണ്. അപ്പം ഇവിടേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിൽ തന്നെ ഇതിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയൊരു വിവരണം നമുക്ക് എല്ലാ സ്ഥലത്തും ഒരു ഇങ്ങനത്തെ ഒരു കല്ലിൻ്റെ മുകളിൽ ഇങ്ങനെ കൊത്തി മാതിരി നമുക്ക് കിട്ടും. അപ്പോൾ കണ്ടോ അവിടെ ഏച്ചുണ്ട് Bibi Tambolan's tomb, the fourth mausoleum locally known as Bibi Tambolan's Khusru. But ഇതിനെപ്പറ്റി വെച്ചാൽ വളരെ നമുക്ക് ഡീപ്പായിട്ടൊരു വിവരണമോ കാര്യങ്ങളോ നമുക്ക് എവിടെയില്ല ഇയാളെ പറ്റി. പിന്നെ അതേമാതിരി തന്നെ നമ്മൾ നെറ്റിലോ വിക്കിപീഡിയയിലോ കാര്യങ്ങളൊക്കെ നോക്കിയാലും നമുക്ക് വല്ലാണ്ട് ഇയാളെ പറ്റിയൊന്നും കിട്ടുന്നില്ല. അപ്പം ഇതും ഇതേമാതിരി തന്നെ ചെറിയൊരു ടോമ്പാണ്. സറൗണ്ടിങ് ഒരു എന്താ പറയുക, ഒരു 6 കോണായിട്ട് നിർമ്മിച്ച ഇത് നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ഉള്ളിലൊന്നും കാണാൻ പറ്റില്ല. കാരണം ഉള്ളിൽ കാണാൻ പറ്റില്ല വെച്ചാൽ ഒന്ന് പ്ലെയിനാണ്, പിന്നെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ഇട്ടതാണ്. അപ്പോൾ നമുക്ക് ഉള്ളിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ കുറച്ച് ലോങ്ങിൽ നിന്ന് കാണാം, പക്ഷേ അതിനുള്ളിലൊന്നും കയറാൻ പറ്റില്ല. അപ്പോൾ എല്ലാം ക്ലോസ് ആണല്ലോ.
അപ്പോൾ ഇവിടെയൊക്കെ പറഞ്ഞാൽ ഇവിടെയൊക്കെ ചരിത്രം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ഇപ്പം നമ്മൾ പറഞ്ഞപ്പോൾ ഈ ജഹാംഗീറിന്റെ മരിച്ചിട്ട് ജഹാംഗീറിന്റെ ശവക്കല്ലറ എന്ന് പറഞ്ഞാൽ ഈ ഷാദ്രാബാഗ്, അതായത് നമ്മളെ ലാഹോർ സിറ്റിക്ക് അടുത്ത് പാകിസ്ഥാനിലാണുള്ളത്. അതേപോലെ തന്നെ അവരുടെ വൈഫ്, നമ്മൾ ചരിത്രത്തിലൊക്കെ പഠിക്കുമ്പം നമ്മൾ SLC 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന നൂർ ജഹാൻ, അവരുടെ ഒരു ഫേമസ് ആയിട്ടുള്ള അവർ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള വൈഫായിരുന്നു. അതായത് അവർ ഭരണകാര്യങ്ങളിൽ ഭയങ്കരമായിട്ട് നൈപുണ്യമുള്ള ഒരു സ്ത്രീയായിരുന്നു. അപ്പം അവരെയും പിടിച്ച് പിന്നെ ബന്ദിയാക്കിയതൊക്കെ ഈ ഷാജഹാൻ തന്നെയാണ്. അത് മറ്റൊരു ഭാര്യ. അപ്പം അങ്ങനെയാണ് കഥകളൊക്കെ. നമുക്ക് ഈ ഷാബീഗത്തിന്റെ നേരെ ഫ്രണ്ടിലാണ് നമുക്ക് ഈ മെയിൻ ഗേറ്റ് കാണുന്നത്. നമ്മൾ മെയിൻ ഗേറ്റിൽ കൂടെ അല്ല വന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് വെച്ചാൽ മെയിൻ ഗേറ്റ് കാണാനാണ്. ഇപ്പോൾ മെയിൻ ഗേറ്റ് എന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് അറിയാലോ, ഈ കോട്ടകളും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്. ഇത് ഒരു ഗാർഡനാണ്. ഇതൊക്കെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഗാർഡന്റെ ഫ്രണ്ടിലെ ഗേറ്റ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വലിയൊരു ഗേറ്റൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ നമുക്ക് ആ ഗേറ്റൊന്നും എന്തായാലും കാണാതെ പോകുന്നത് മോശമല്ലേ. നമുക്ക് ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ പുറകെ കൂടെ തന്നെ പോയാൽ മതി. പക്ഷേ ആ ഗേറ്റ് ഒന്ന് കാണണമെന്ന് വെച്ചാൽ ഇതുണ്ടോ, ഈ ഒരു മതിൽ കണ്ടോ? ഈ ഒരു മതിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭീതിയും കാര്യങ്ങളൊക്കെയാണ്. ഈ മതിലിന്റെ തൊട്ട സൈഡിൽ തന്നെയാണ് മെയിൻ റോഡ് പോകുന്നത്. ഇതിന് സറൗണ്ടിങ് ഇപ്പോൾ റോഡാണ്, ഈ Prayagraj റോഡുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഈ ദൂരെ കാണുന്നതാണ് നമ്മളെ മെയിൻ ഗേറ്റ്. കണ്ടോ, ഒരു കോട്ടേന്റെ ആ ലുക്കും കാര്യങ്ങളും കെട്ടും മട്ടും ഒക്കെ ഉണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം. ഇപ്പോൾ കുറച്ച് കുട്ടികൾ കാര്യങ്ങളൊന്ന് ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അവർ ഈ കോട്ടേന്റെ ഫ്രണ്ട് ഗേറ്റ് ഓപ്പൺ അല്ല. പക്ഷെ അവരെങ്ങനെയാണ് വന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം ഒന്ന് പോകുന്നത്. കാരണം അവിടെ ക്ലോസ് ആയിട്ട് അവരെങ്ങനെ കയറിയെന്ന് അറിയണമല്ലോ. അപ്പം അതിന്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. ആദ്യകാലങ്ങളിൽ ഇത് ഓപ്പൺ ആയിരുന്നു. ഇതാണ് മെയിൻ എൻട്രൻസ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് പുറകെ കൂടെ മാറ്റി. കണ്ടോ, ഇതിന്റെ ഒരു സെറ്റപ്പ് കണ്ടോ, ഒരു നമ്മളൊരു വാച്ച് ടവർ മാതിരി ഒരു നിരീക്ഷിക്കാനുള്ള സെറ്റപ്പും ഇനി റൂമുകൾ കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു ഗേറ്റിൽ ഇവർ സെറ്റ് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഒരു സെക്യൂരിറ്റി, ആ രണ്ട് സെക്യൂരിറ്റിക്കാർ സിവിൽ ഡ്രസ്സൊക്കെ ഇട്ട് ഇരിക്കുന്നുണ്ട്. സെറ്റപ്പ് ഉണ്ടോ, പുറത്ത് സിവിലാണ്. ഭയങ്കര ഹൈറ്റാട്ടോ അന്നത്തെ കാലത്ത് ഇതിനൊക്കെ ഭയങ്കര ഹൈറ്റും കാര്യങ്ങളൊക്കെ. കാരണം ആൾക്കാർ കുറച്ചൊരു ഹൈറ്റും പിന്നെ അന്നത്തെ കുതിര കാര്യങ്ങൾ ആന ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ സംഭവം തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഈ കോട്ടേന്റെ ഒരു ഫ്രണ്ട് ഗേറ്റ്. അതായത് ഈ ഉദ്യാനത്തിന്റെ ഫ്രണ്ട് ഗേറ്റ് തന്നെ അവരിങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ അന്നത്തെ കോട്ടകൾ കാര്യങ്ങളൊക്കെ ഗേറ്റും കാര്യങ്ങളൊക്കെ അറിയാലോ. നമുക്കിനി അങ്ങനത്തെ കോട്ടകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇനിയും സന്ദർശിക്കണം. ഇതുണ്ടോ, ഈ ഇത്രയും വലിയൊരു ഗേറ്റിന് ചെറിയൊരു ഡോറ് വെച്ചിട്ടുണ്ട്. ചെറിയൊരു ഡോറ് കണ്ടോ. ഇതിന്റെ വിഡ്ത്ത് തന്നെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം.
നമ്മളാണ് ഈ സ്ക്രൂ ഒക്കെ വെച്ചാൽ ഭയങ്കര സ്ക്രൂവും കാര്യങ്ങളും, പിന്നെ അതുപോലെ തന്നെ മരത്തിൻ്റെ ഫുള്ളായിട്ടുള്ള സംഭവങ്ങൾ വെച്ചടിച്ച് പട്ടൊക്കെ വെച്ചിട്ട് ഇരുമ്പിൻ്റെ പട്ട ക്രോസൊക്കെ ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. മുകളിലൊക്കെ കണ്ടൊരു ഡൂമ് മാതിരി അപാര ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ആൾക്കാർ അങ്ങോട്ട് നുഴഞ്ഞു പോകുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ മുന്നിൽ പോയ ടീമൊക്കെ ഇതിലെ നുഴഞ്ഞു പോയത്. അതുണ്ടോ ഫ്രണ്ടുണ്ടോ സിവിലാണ്, പക്ഷെ അവിടെയൊക്കെ കംപ്ലീറ്റ് ക്ലോസ് ആണ്. നമ്മൾ ഗ്രില്ലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാനിപ്പം ഇതിലൂടെ ഊർന്നിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തിറങ്ങിയുള്ളൊരു കാഴ്ച അത് ഫ്രണ്ട് ഗേറ്റിൻ്റെ. ഇപ്പം ഞാൻ പുറത്താണുള്ളത്. നമ്മൾ ഈ ഒരു ഡോറിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ കാണാം, കണ്ടോ ഓരോ ഡിസൈൻ. ഇതെന്തൊരു ഡിസൈനാണെന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് എന്നുകൊണ്ട് കുതിരേൻ്റെ കുളമ്പിനടിക്കുന്ന ആ പ്ലേറ്റുകളതൊക്കെ, ആ പ്ലേറ്റുകളൊക്കെ വെച്ചിട്ട് ഇതൊക്കെ കംപ്ലീറ്റ് ഒരു റഫ് ആൻഡ് ടഫ്. അപ്പോൾ ഞാൻ അവിടുന്ന് മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. പുറകിലെ ഗേറ്റിൽ കൂടെ തന്നെ നമ്മൾ തിരിച്ചു പോകാനുള്ളതിനാണ്. ഇനിയും നമ്മൾ കുറേ കോട്ടകളും കാര്യങ്ങളും പഴയ കാര്യങ്ങൾ, അതേമാതിരി തന്നെ കരണ്ട് എന്താ സംഭവിക്കുന്നത്, ഇനി ഒരുപാട് രാജാക്കന്മാരെ കോട്ട കൊത്തളങ്ങളൊക്കെ നമ്മൾ കാണാനുണ്ട്. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.